ravanaprabhu എന്ന ചിത്രം rerelease എത്തി വലിയ ആഘോഷമാണ് ആരാധകർ എല്ലാവരും തീർത്തുകൊണ്ടിരിക്കുന്നത്. ആരാധകരുടെ ആവേശം അതിര് കടന്നോ എന്നതാണ് ഇപ്പോൾ ചില വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതും. ചിലർക്ക് ചിലരുടെ ആഘോഷം അങ്ങോട്ട് പിടിച്ചിട്ടില്ല, അവരെ കയ്യിൽ കിട്ടിയ ഒന്ന് പൊട്ടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ എത്തിയപ്പോൾ എന്താണ് കാര്യമെന്ന് അന്വേഷിച്ചിറങ്ങിയപ്പോഴാണ് ചില തിയേറ്ററുകളിൽ ചില ആഘോഷങ്ങൾ അതിര് കടന്നോ എന്ന് കാണിക്കുന്നത്. ഈ അതിര് കടന്നത് കിട്ടിയപ്പോൾ തന്നെ മറ്റു ചില ഹേറ്റേഴ്സ് അത് എടുത്തു പിടിച്ച് ഇത് മോഹൻലാൽ ആരാധകരുടെ കോപ്രായത്തരങ്ങൾ കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുകയും ചെയ്തു. മോഹൻലാൽ ആരാധകർക്കപ്പുറം ചില ആൾക്കാർ മനഃപൂർവ്വം ഈ ചിത്രത്തിന് കയറി ചില ആഘോഷങ്ങൾ നടത്തുന്നുണ്ട്. റിലീസിന്റെ ആദ്യ വീക്കെൻഡിൽ പലയിടത്തും ഗംഭീര ഷോകളാണ് നടന്നത്. യഥാർത്ഥ ആരാധകർ കയറുകയും ആ സിനിമയെ എങ്ങനെ ആഘോഷിക്കണമോ അങ്ങനെ തന്നെ ആഘോഷിക്കുകയും ചെയ്തു. അതിനെക്കുറിച്ച് പ്രമുഖരൊക്കെ പറയുകയും ചെയ്തു. അശ്വന്ത് കോക്ക് പോലുള്ളവർ ഒക്കെ പറഞ്ഞിരുന്നു ആ ചിത്രം എങ്ങനെ ആഘോഷിക്കണമോ അങ്ങനെ തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തതും ഏതൊക്കെ സീനിനെ എങ്ങനെയൊക്കെയാണ് ആഘോഷിക്കേണ്ടത് അതിനൊക്കെ ആഘോഷങ്ങൾ അതേപോലെ തന്നെയായിരുന്നു. ഡാൻസ് കളിക്കേണ്ടിടത്ത് ഡാൻസ് തന്നെ ചെയ്തു. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. വളരെ സെന്റി ആയിട്ടുള്ള ഒരു സോങ് വന്നപ്പോൾ അവിടെ ഒരു ഒരു കോപ്രായത്തരം കാണിച്ചു. അതുപോലെ തന്നെ മറ്റൊരു ഗാനം വന്നപ്പോൾ വേറെ രീതിയിലുള്ള ഒരു കോപ്രായത്തരം ചിലർ കാണിച്ചു. അത് ചിലർ പങ്കുവച്ചപ്പോൾ ഹേറ്റേഴ്സ് വേറെ രീതിയിൽ എടുത്തപ്പോൾ വേറെ ചില കൂട്ടങ്ങൾ വന്നു. അതാണിപ്പോൾ പ്രശ്നമായിരിക്കുന്നത്. ഹിന്ദുത്വ നൈറ്റ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ട് ഗസ് the city എന്ന് പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുന്നത്. അപ്പോഴേക്കും ചിലരൊക്കെ എത്തി നാഷണൽ ലെവലിൽ ചർച്ചയായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് എത്തിയത്. എന്നാൽ ഇതിനൊക്കെ മറുപടി പറഞ്ഞുകൊണ്ട് ആരാധകരും തൊട്ടുപുറകിൽ എത്തിയിരുന്നു. സംഭവം എന്താണ് നടന്നതെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഹിന്ദുത്വ കോട്ട എടുത്തപ്പോൾ അതങ്ങ് നാഷണൽ ലെവലിലേക്ക് എത്തി. നാഷണൽ ലെവലിലേക്ക് എത്തിയപ്പോൾ ആരാണ് ഇത് ഏറ്റെടുത്തത് എന്ന് പറയേണ്ടതില്ലല്ലോ. എമ്പുരാൻ ഇറങ്ങിയപ്പോഴേ ചൊറിച്ചിൽ തുടങ്ങിയതാണ്. ഇപ്പോൾ ഏതൊരു മോഹൻലാൽ പരിപാടി വന്നാലും അതിനൊക്കെ ചൊറിയാനായിട്ട് ചിലരൊക്കെ ഇറങ്ങും. അതിൽ ഒരു കൂട്ടരാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അവർക്ക് പറയാൻ പലതുമുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ കയറിയാൽ നിങ്ങൾക്കത് കാണാവുന്നതേ ഉള്ളൂ. എന്നാൽ ഇതിന് മറുപടി പറഞ്ഞുകൊണ്ട് എത്തിയ മോഹൻലാൽ ആരാധകരുടെ വാക്കുകളാണ് ഗംഭീരമായത്. ചിത്രത്തിൽ മോഹൻലാൽ രാവണനായും നായിക സീതയായും ബ്രാക്കറ്റിൽ ജാനകി അഭിനയിച്ചിരിക്കുന്നു. വള്ളിയൂരിൽ വെച്ചാണ് ഗാനം നടക്കുന്നത്. അവിടെ ജാനകിയെ തട്ടിക്കൊണ്ടുപോയി ഒളിപ്പിച്ചു. അവിടെ അവർ രണ്ടുപേരും ഒരുമിച്ച് നല്ല സമയം ചെലവഴിക്കുന്നു. ഹാഷ്ടാഗിൽ ravanaprabhu ഫോർ കെ എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ ഗാനം ഞങ്ങൾ ആഘോഷിക്കുകയാണ്, സ്ഥലം ഊഹിക്കുക എന്ന മറുപടി പറയുമ്പോൾ ഒരു വിഭാഗം ആൾക്കാർക്ക് മനസ്സിലാകും ആ തഗ് മറുപടി തന്നെയാണ് എത്തിയിരിക്കുന്നതെന്ന്. അങ്ങനെ കഴിഞ്ഞ ദിവസം ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ഓളമുണ്ടാക്കിയിരിക്കുകയാണ്. എന്തായാലും ആഘോഷം അതിര് കടന്നോ എന്ന ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. എന്നാൽ ആഘോഷിക്കാനുള്ളത് ആഘോഷിക്കുക തന്നെ വേണ്ടേ? എന്നാൽ ആഘോഷങ്ങൾ അതിര് കടക്കാതെ നോക്കണം. മറ്റുള്ളവരെ കൂടി ഓർത്താൽ നന്ന് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ചില വിരുദ്ധരോട് പറയാനുള്ളത്.